ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോണുകളിൽ നിറയെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതുമായിട്ടുള്ള നിരവധി ആപ്ലിക്കേഷനുണ്ട്. ഉപയോഗിക്കുന്നതിൽ കൂടുതൽ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനായിരിക്കും. ഇങ്ങനെ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനും മടിയാണ്. എന്നാൽ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസിൽ ഒരുപാട് വേസ്റ്റായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റാസൊക്കെ അത് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ഡേറ്റകൾ അതുപോലെ തന്നെ ഡാറ്റാസ് ഒക്കെ നമുക്ക് വെറുതെ വേസ്റ്റാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡാറ്റകൾ ഒരു ചോർത്താനായിട്ടൊക്കെ ചാൻസ് കൂടുതലാണ്. ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് ഒന്ന് രണ്ട് ട്രിക്കുകൾ നമുക്ക് ചെയ്തു വെക്കാനായിട്ട് സാധിക്കും. എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തു വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഫോണിൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഞാനിതിനകത്ത് ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതുമായിട്ടുള്ള നിരവധി ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനാണെങ്കിൽ പോലും ചില ആപ്ലിക്കേഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് ഒരു മടിയായിരിക്കും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ എടുക്കുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ആപ്ലിക്കേഷൻ എടുത്തു. ഈ ആപ്ലിക്കേഷനിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ആപ്പ് ഇൻഫോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതുപോലെ തന്നെ ഡാറ്റ ഡാറ്റ സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. താഴെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കാനുള്ള പെർമിഷൻസൊക്കെ നമ്മൾ കൊടുത്തിട്ട് കാണും. നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? ഈ പെർമിഷൻസ് ആദ്യം കളയുക. അതിനുശേഷം ഡിസ്പ്ലേ ഓവർലോഡ് ആപ്പ് എന്ന് പറയുന്നത് ഇത് ചിലപ്പോൾ എനേബിൾ ആയിരിക്കും, അതൊന്ന് ഡിസേബിൾ ചെയ്ത് വെക്കുക. അതിനുശേഷം ഓപ്പൺ ബൈ ഡിഫാൾട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇവർക്ക് ഇത് യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അത് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തുകൊണ്ട് ഇവിടെ ക്ലിയർ ഡാറ്റ നമുക്ക് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഡാറ്റാസ് മൊത്തം ഇതിൽ നിന്നും ക്ലിയർ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഡെനു എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ എനേബിൾ ആണെങ്കിൽ അതൊന്ന് ഡിസേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻസിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻസ് ഒന്നും വരാതിരിക്കും. ബാറ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം നമ്മുടെ ബാറ്ററി യൂസ് ചെയ്യാനുള്ള പെർമിഷൻസ് നമ്മളിതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഫോഴ്സ് സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാനുള്ള ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അത് നമുക്കിവിടെ ഫോഴ്സ് സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക.
ഇതിന് ശേഷം നമുക്ക് ബാക്കിലോട്ട് പോയി കഴിഞ്ഞിട്ട് ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ മൂന്ന് നാല് മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്. ആ സമയങ്ങളിലെല്ലാം ഈ ഒരു ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് നമ്മുടെ ആപ്ലിക്കേഷൻ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഡാറ്റകൾ ഇങ്ങനെ ഉപയോഗിക്കുന്നു. രണ്ട് ജി ബി മൂന്ന് ജി ബി ഒക്കെ ചെയ്താൽ നമുക്ക് ജി ബി തികയാതെ വരുന്നതിൻ്റെ കാരണം ഇങ്ങനെ ഡാറ്റകൾ വേസ്റ്റ് ആകുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റാസ്, നമ്മളൊക്കെ വേണ്ടപ്പെട്ട ഓരോ ഡേറ്റാസും ഇതിനകത്ത് സേവ് ആയിട്ടുണ്ട്, നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ടാവും. അതെല്ലാം ഇതുവഴിയായിട്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. തേർഡ് പാർട്ടി ആയിട്ടുള്ള ആപ്ലിക്കേഷൻ അനാവശ്യമായിട്ടുള്ള പരസ്യങ്ങൾ നമ്മുടെ ഫോണിലോട്ട് തരാതിരിക്കാനും ഇത് നമ്മളെ സഹായിക്കും. അതിനുശേഷം നമുക്കിത് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സാധാരണ ആദ്യം ഉപയോഗിച്ച അതേ രീതിയിൽ തന്നെ പെർമിഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാം. ലോഗിൻ ചെയ്യുന്ന ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഇല്ലേ നമുക്ക് പെർമിഷൻ കൊടുത്തുകൊണ്ട് ഡയറക്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you.